ആണോ? അല്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ആമസോൺ ഉണ്ടാക്കുന്ന അതിന്റെ ലാഭം നമുക്ക് ആർക്കെങ്കിലും വീതം വെച്ച് തരുന്നുണ്ടോ? ഇല്ല. ലാഭം മുഴുവൻ ആരാ കൊണ്ടുപോണേ? ആമസോൺ കമ്പനി കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അതൊരു ജനകീയ ആപ്ലിക്കേഷൻ അല്ല. അപ്പൊ എന്തുകൊണ്ടാണ് സ്മാർട്ട് ഇ ഷോപ്പ് എന്ന് പറയുന്ന ഈ ആപ്ലിക്കേഷൻ ജനകീയ ആപ്ലിക്കേഷൻ എന്ന് പറയാൻ കാര്യം? ഇതിന്റെ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന്റെ പ്രോഫിറ്റിന്റെ 70% നമ്മളിലേക്ക് തന്നെ റീഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക. അപ്പൊ നിങ്ങൾ ഒരു ദിവസം വീട്ടിൽ കിടന്ന് ഉറങ്ങുന്ന സമയത്ത്, അല്ലെങ്കിൽ ആദ്യം ഇന്ന് ഉസ്താദ്, അല്ലെങ്കിൽ സോറി, എപ്പോഴാ വായി വരുള്ളൂ, സുഗരി ഉസ്താദ് അല്ലെ, നമ്മുടെ പ്രൊഫഷണൽ പ്രൊമോട്ടർ സുഗരി സാർ, സുഗരി സാറ് പറയണ്ടായി, നിങ്ങൾ കാണുന്ന ആൾക്കാരോടെല്ലാം എന്ത് പറയാ? ഈ ആപ്ലിക്കേഷൻ ഒന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറയാ. അപ്പൊ ഇങ്ങനെ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്താൽ, ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്നതുകൊണ്ട് നമുക്കുള്ള മെച്ചം എന്താ? അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്ന ഒരാൾക്കുള്ള മെച്ചം എന്താ? അപ്പൊ ഞാൻ പറഞ്ഞ് നസീമിത്ത ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ പോവാ. നസീമിത്തക്ക് പൈസ ചെലവ് വല്ലതും ഉണ്ടോ? എനിക്ക് വല്ലതും തരണോ? 10,000 തരണോ? 50,000 തരണോ? 1 ലക്ഷം തരണോ? ഒന്നും തരണ്ട. ഞാനൊരു ലിങ്ക് കൊടുത്തു. ആ ലിങ്ക് ഡൗൺലോഡ് ചെയ്യാൻ അറിയില്ല, ഞാൻ കൂടെ നിന്ന് സഹായിച്ച് ആ ലിങ്ക് ഒന്ന് ഡൗൺലോഡ് ചെയ്ത് കൊടുത്തു. ഈ സ്മാർട്ട് ഇ ഷോപ്പ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. ഇത് ഡൗൺലോഡ് ആയപ്പോൾ കമ്പനി ഒരു ഫോം ആദ്യം പ്രത്യക്ഷപ്പെട്ടു. അതിനകത്ത് ഇദ്ദേഹത്തിന്റെ പേരും ഫോൺ നമ്പറും കൊടുത്ത് സബ്മിറ്റ് ചെയ്തപ്പോ ഒരു യൂസർ നെയിമും പാസ്വേഡും കമ്പനി അയച്ചു കൊടുത്തു. അത് വെച്ച് ഈ ആപ്ലിക്കേഷനിൽ കയറിയപ്പോൾ നസീമത്ത് ഭയങ്കര ഹാപ്പിയായി. കാരണം എന്താ? തുറന്നു നോക്കുമ്പോ ബാലൻസ് 10,000 രൂപ. 10,000 രൂപ റെഡീം വാലറ്റിൽ സൗജന്യമായി കൊടുത്തിരിക്കുക. ഇനി അത് ഉപയോഗിക്കണം വല്ല നിർബന്ധമുണ്ടോ? ഇല്ല. കമ്പനി ചീത്ത പറയോ? ഇല്ല. വേണമെങ്കിൽ ഉപയോഗിച്ചാൽ മതി. ആ 10,000 രൂപ എങ്ങനെ ഉപയോഗിക്കാം? ഇന്ന് വരെ നസീമിത്ത എന്ന് പറയുന്ന ആള്, അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരും വീട്ടിലേക്ക് വേണ്ടുന്ന നിത്യോപയോഗ സാധനങ്ങൾ ഓരോ സൂപ്പർ മാർക്കറ്റിലും പോയി മേടിക്കാറുണ്ട്. ഓണം വരുന്നു, ടെക്സ്റ്റൈൽ ഷോപ്പിൽ പോയി നമ്മൾ മേടിക്കാറുണ്ട് അല്ലേ? ബേക്കറിയിൽ നിന്ന് സാധനം മേടിക്കാറുണ്ട്, മുടി വെട്ടാറുണ്ട്, ബാർബർ ഷോപ്പിൽ പോകാറുണ്ട്, ബ്യൂട്ടി പാർലറിൽ പോകാറുണ്ട്. എന്തൊക്കെയാണോ ഇന്നലെ വരെ നിങ്ങൾ ചെയ്തത് അതേ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒറ്റ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഈ ഷോപ്പ് ഈ ആപ്ലിക്കേഷനിൽ ചാനൽ പാർട്ണർഷിപ്പായിട്ട് വന്നിട്ടുള്ള ഷോപ്പാണോ എന്ന് മാത്രം നോക്കിയാൽ മതി.
ടൈപ്പ് ആയിട്ടുള്ള ഷോപ്പാണെങ്കിൽ ധൈര്യമായിട്ട് അവിടെ കയറി നമുക്ക് എന്ത് ചെയ്യാം? സാധനങ്ങൾ മേടിക്കാം. ഈ സാധനങ്ങൾ മേടിക്കുമ്പോൾ ഓരോ പ്രാവശ്യവും നിർബന്ധമില്ല എത്ര രൂപയ്ക്ക് മേടിക്കണമെന്നില്ല. നിങ്ങൾ ഓരോ പ്രാവശ്യം പർച്ചേസ് ചെയ്യുമ്പോഴും ആ 10,000 രൂപയിൽ നിന്ന് റെഡീം ചെയ്ത് റെഡീം ചെയ്ത് ഈ പൈസ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് ക്യാഷ് ആയിട്ട് മാറും. ഞാൻ പറയണ മനസ്സിലാവുന്നുണ്ടോ? 10,000 രൂപയുടെ റെഡീം വാലറ്റും കൊണ്ട് സൂപ്പർ മാർക്കറ്റിൽ ചെന്നിട്ട് 10,000 രൂപയുടെ സാധനം എടുത്തിട്ട് ഇത് ചെയ്യാന്ന് ചിന്തിക്കരുത്, തെറ്റിദ്ധരിക്കരുത്. അതുകൊണ്ടാണ് അങ്ങനെ പറയണേ, അബദ്ധം പറ്റരുത്. നിങ്ങളുടെ നിലവിലുള്ള ഓരോ മാസത്തെ പർച്ചേസും നിങ്ങൾ ക്യാഷ് കൊടുത്തിട്ടല്ലേ ചെയ്യണേ. അങ്ങനെ ചെയ്യുമ്പോൾ ഓരോ പ്രാവശ്യവും നിശ്ചിത എമൗണ്ട് നിങ്ങൾക്ക് ഈ റെഡീം വാലറ്റിൽ നിന്ന് പർച്ചേസ് വാലറ്റിലേക്ക് ക്യാഷ് ആയിട്ട് കിട്ടും. ആ ക്യാഷ് നമുക്ക് എന്ത് ചെയ്യാം? പിന്നീട് സാധനം മേടിക്കുമ്പോൾ ഈ ക്യാഷിന് പകരം നമ്മുടെ കയ്യിൽ ക്യാഷ് വേണ്ട. ഇപ്പൊ ഒരു 500 രൂപ അങ്ങനെ വന്ന് കിടപ്പുണ്ട്. 500 രൂപയുടെ ഒരു സാധനം മേടിക്കുക, പിന്നെ പോക്കറ്റിൽ നിന്ന് 500 രൂപ എടുത്ത് കൊടുക്കണോ? ഇതിൽ കിടക്കണ 500 രൂപ നേരെ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം. ക്ലിയർ ആകുന്നുണ്ടോ? ഇന്നലെ വരെ കിട്ടാത്തൊരു കാര്യമല്ലേ? ഇന്നലെ വരെ നിങ്ങൾ ചെയ്തൊരു കാര്യം ചെയ്യുമ്പോൾ അഡീഷണൽ ആയിട്ട് കിട്ടുന്ന ഒരു ബെനിഫിറ്റ് അല്ലേ ഇത്? അതുകൊണ്ട് ഇതൊരു ജനകീയ ആപ്ലിക്കേഷൻ അല്ലേ? അതുകൊണ്ട് മാത്രമല്ല, ഇതിന്റെ 40% ഓൺ the സ്പോട്ടിൽ റെഡീം ചെയ്തെടുക്കാം. മനസ്സിലാകുന്നുണ്ടോ? ഇപ്പൊ ഒരു 10,000 രൂപയുടെ പർച്ചേസ് ആണെങ്കിൽ അതിലൊരു 1000 രൂപ നമുക്ക് പ്ലാറ്റ്ഫോം ചാർജ് ആയിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അതിൽ 400 രൂപ അന്നേരം തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? റെഡീം ചെയ്ത് കിട്ടും. പിന്നീട് ഒരു 300 രൂപ 30% ഈ കമ്മ്യൂണിറ്റിയിൽ ഉണ്ടെന്നുള്ള പേരിൽ നമുക്ക് റോയൽറ്റി ആയിട്ട് കിട്ടും, പ്രോഫിറ്റ് ആയിട്ട് കിട്ടും. നിങ്ങൾക്ക് വേണമെങ്കിൽ. അതും നിർബന്ധം, ഇതൊന്നിലും നിർബന്ധമില്ല. നിങ്ങൾക്ക് വേണോ യൂസ് ചെയ്യാം, വേണ്ടേ വെറും 10,000 രൂപ മാത്രം നിങ്ങൾക്ക് റെഡീം ചെയ്തുകൊണ്ടിരുന്നാൽ മതിയോ? മതി. ഇനി അല്ല നിങ്ങൾക്ക് അത് 1 ലക്ഷം രൂപ റെഡീം ചെയ്യണോ? ചെയ്യാം. ഇനി അതുക്കും മീതെ വേണോ? നിങ്ങൾക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റുകൾ വന്നുകൊണ്ടിരിക്കണോ? അതും ചെയ്യാം. ഓട്ടോമാറ്റിക്കലി ഈ ആപ്ലിക്കേഷൻ വഴി നടക്കും. അപ്പൊ ഞാൻ എന്തുകൊണ്ട് പറയാൻ കാര്യം വെച്ചാൽ, ഞാനൊരു സാധാരണക്കാരനായി അത് രക്ഷപ്പെടുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ മറ്റൊന്നും കൊണ്ടല്ല, മറ്റുള്ളവരുടെ സമയത്തെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കണം. ഹിന്ദുസ്ഥാൻ ലിവർ ചെയ്തത് നമ്മുടെ സമയത്തെ എല്ലാം അവൻ ഉപയോഗിക്കുക. എങ്ങനെ? നമ്മുടെ വീട്ടിലേക്ക് സാധനം മേടിക്കാൻ ഞാൻ കുളിക്കണ സമയത്ത് എന്റെ സമയത്തെ അവൻ വിനിയോഗിക്കുക. കാരണം എന്താ? അവന് പൈസ കിട്ടുക. ഇതേപോലെ നിങ്ങൾ നിങ്ങളുടെ പരിചയത്തിലും ബന്ധത്തിലും സുഹൃത്ത് വലയത്തിലുമുള്ള വ്യക്തികൾക്ക് സൗജന്യമായിട്ട് ഈ ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ 10,000 രൂപ റെഡി വാലറ്റിൽ അങ്ങോട്ട് കൊടുത്തുകൊണ്ട് ഈ ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ പിന്നീട് ഈ കമ്മ്യൂണിറ്റിയിൽ വന്ന ആ ഓരോ വ്യക്തികളും സാധനങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ അതിന്റെ എല്ലാം ഒരു വിഹിതം ഹിന്ദുസ്ഥാൻ ലീവറിന് കിട്ടുന്ന പോലെ ആർക്ക് കിട്ടും?
നമുക്ക് ഓരോരുത്തർക്ക് കിട്ടും. നല്ല സംവിധാനമാണോ? ഇന്ന് വരെ നമുക്ക് അങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ആരെങ്കിലും കൊണ്ട് തന്നിട്ടുണ്ടോ? എല്ലാ ആപ്പുകളും ഞാൻ പറയും അല്ലേ? നമുക്ക് വെക്കുന്ന ഓരോ ആപ്പുകളായിട്ട് ആപ്പുകൾ വന്നിട്ടുണ്ട്. കയ്യിൽ നിന്ന് കാശ് പോയിട്ടേ ഉള്ളൂ, ഇങ്ങോട്ട് കിട്ടിയിട്ടില്ല. പക്ഷെ ലോകത്തിൽ ആദ്യമായിട്ട് ഒരു ആപ്ലിക്കേഷൻ സാധാരണ ജനങ്ങൾക്ക് പണം ഇങ്ങോട്ട് തരുന്ന ഒരു ആപ്ലിക്കേഷൻ ആയിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ that is one and only, ഒരൊറ്റ ആപ്ലിക്കേഷൻ ഉള്ളൂ. ആ ആപ്ലിക്കേഷന്റെ പേരാണ് സ്മാർട്ട് ഇ ഷോപ്പ് എന്ന് പറയുന്ന ഈ ആപ്ലിക്കേഷൻ.